ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട്. നമ്മൾ Pregnancy ബാക്ക് പാക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. കുറേ പേർക്കൊക്കെ യൂസ്ഫുൾ ആയി എന്ന് അറിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി, ഷെയർ ചെയ്തത് നന്നായി എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും ഡെലിവറി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകണ അന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. നമ്മളെ ചെറുതായിട്ടൊക്കെ ഡെലിവറി സ്റ്റോറി എന്നൊക്കെ പറയാൻ പറ്റും, അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോണതിന് മുന്നായിട്ട് വീടൊക്കെ നല്ലപോലെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇക്കയും കുട്ടികളൊക്കെ ചേർന്നിട്ട് കേട്ടോ. ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ഞാനും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വലിച്ചു വാരി ക്ലീൻ ചെയ്യാനൊന്നും പറ്റണ ഒരവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ വലിയ പണികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബെഡൊക്കെ അങ്ങോട്ട് ശരിയാക്കി ഇടുന്നതൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. ക്ലീനിങ് പരിപാടികളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോണതിൻ്റെ തലേ ദിവസം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. എപ്പോഴാണ് എന്താ ഒന്നും അറിയില്ലല്ലോ, പ്രസവത്തിൻ്റെ കാര്യമാകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ വീടൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുഞ്ഞു ബേബിനെ കൊണ്ടൊക്കെ വീട്ടിലേക്ക് വരണതല്ലേ. അപ്പോൾ പൊടി മാറാലയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് സോക്കടൊക്കെ പെട്ടെന്ന് വരുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കുറച്ചൊന്ന് ഹൈജീനിക്കായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നന്നായിട്ട് തന്നെ വീടൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മക്കൾ കൂടെ ഹെൽപ്പ് ചെയ്യണതുകൊണ്ടും നിക്ക കൂടെ ഉള്ളതുകൊണ്ടും ഈസി ആയിട്ട് കഴിഞ്ഞു പോയതാണ്. പിന്നെ വീഡിയോ കാണുമ്പോൾ അറിയാമോ എന്തെങ്ങനെ കയറി മറിയണമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാഷാ അല്ലാ, ബെഡ്ഷീറ്റൊക്കെ വിരിക്കുക, ബെഡൊക്കെ നല്ല നീറ്റാക്കി ഇടുക, ബെഡ്റൂമൊക്കെ അറേഞ്ച് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കയറി മറിഞ്ഞിട്ട് അതൊക്കെ എന്താ പറയുക, ശരിക്കും ചുളിവുകളൊന്നും ഇല്ലാതെ വിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെ ഡെലിവറി സ്റ്റോറിയാണ്. ചെറുതായിട്ടൊക്കെ പറയാം, കൂടുതലിങ്ങനെ വലിച്ചു വാരി പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമായി വരില്ല കേട്ടോ. പ്രസവത്തിൻ്റെ ഒരു പത്ത് ദിവസം മുന്നേ ഇക്ക നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക വരുന്നതിൻ്റെ മുന്നിൻ്റെ മനസ്സിൽ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു. ഇക്ക വന്നിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, പ്രസവിക്കുന്നതിൻ്റെ മുന്നേ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണല്ലോ, അവർ നമ്മളെ കൂടെ ഉണ്ടാവണം, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന സമയമാണല്ലോ അല്ലേ. അപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസുകൾ കേട്ടോ. അപ്പോൾ ഇക്ക വിളിക്കുമ്പോഴൊക്കെ പറയുന്നു അതൊക്കെ വാങ്ങി വെച്ചോ, ഇനിയിപ്പോൾ എങ്ങനെയാണ് ഏത് സമയത്താണെന്നൊന്നും അറിയില്ലല്ലോ എന്ന്. പക്ഷേങ്കിൽ എനിക്കെന്തോ ഇക്ക വന്നിട്ട് തന്നെ മതി എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കൂടുതലൊന്നും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഇക്ക വന്നതിന് ശേഷം കുറേ സംഭവങ്ങളൊക്കെ ആൾ വരുമ്പോൾ കൊണ്ടുവന്നു. പിന്നെ ബാക്കി കുറച്ച് ഐറ്റംസുകൾ ഞാൻ സ്വപ്നം കണ്ട പോലെ തന്നെ ഇക്കാൻ്റെ കൂടെ പോയിട്ട് തന്നെ വാങ്ങിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പിന്നെ ഇക്ക കൊണ്ടുവന്ന ഐറ്റംസുകളും നമ്മൾ ഷോപ്പിങ്ങിന് പോയതും ഒക്കെ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ മനസ്സിലാഗ്രഹിച്ച പോലെ എല്ലാതും വാങ്ങി സെറ്റാക്കി ഇക്കാൻ്റെ കൂടെ കുറച്ചൊക്കെ പുറത്ത് പോകാനൊക്കെ പറ്റി. കാരണം പ്രസവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മളൊന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്ലോക്ക് ആവുമല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ എന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടിക്കണോ അതൊക്കെ അൽഹംദുലില്ലാ എനിക്ക് സാധിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ എന്ത് ഞാൻ പറഞ്ഞാലും ആൾ റെഡിയായിരുന്നു ചെയ്തു തരാൻ. അങ്ങനെ എല്ലാതും റെഡിയാക്കി എന്നാ എന്നാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു കേട്ടോ.
അതേപോലെ ഷോപ്പിംഗ് മാത്രമല്ല, ഇക്കാൻ്റെ കൂടെ പുറത്ത് പോയിട്ട് ഫുഡ് അടിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതിപ്പോൾ തട്ടുകടയിൽ നിന്ന് ചെറുതായിട്ടൊരു ഓംലെറ്റും ചായ ആയാലും വേണ്ടില്ല, ഇക്കാൻ്റെ കൂടെ പോയിട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഒരു എന്താ പറയുക ഒരു പുതുമൊക്കെ തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ പ്രസവമൊക്കെ അല്ലേ, അങ്ങനെ കൂടുതൽ കറങ്ങാനും ചുറ്റിയടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഡെലിവറിക്ക് മുന്നേ ആയിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തെങ്കിലും പോകണമെന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. മസാല ദോശ കഴിക്കണം, പിന്നെന്താ മീൻ പൊള്ളിച്ചത് കഴിക്കണം, അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ഐറ്റംസുകൾ കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാതും ഞാൻ മനസ്സിൽ കണക്കൂട്ടിയ പോലെ തന്നെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക വരുന്നതിന് മുമ്പ് ഭയങ്കര ടെൻഷനായിരുന്നു, ആളിങ്ങോട്ട് എത്തുമ്പോഴേക്കും ഡെലിവറി കഴിയുമോ എന്തൊക്കെയാവും എന്നൊക്കെ കേട്ടോ. പക്ഷേങ്കിൽ അങ്ങനെയൊന്നും ഇല്ല, എല്ലാതും നമ്മൾ എങ്ങനെയാണോ ഉദ്ദേശിച്ചത് അതേപോലെയൊക്കെ റബ്ബ് നമുക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ ബെഡും ബെഡ്റൂമൊക്കെ റെഡിയാക്കണതിൻ്റെ കൂടെ തന്നെ ഞാനിൻ്റെ ഡെലിവറി സ്റ്റോറി ഇങ്ങനെ പറയട്ടാ. അപ്പോൾ അതും കേൾക്കാം ഇതും കാണാം, രണ്ടും നടക്കുമല്ലോ അല്ലേ. അപ്പം ഞാൻ പ്രസവത്തിൻ്റെ മുന്നേ എനിക്കുണ്ടായിരുന്ന വേറൊരാഗ്രഹമായിരുന്നു ഇക്കാൻ്റെ കൂടെ പുറത്ത് പോയിട്ട് ഒന്ന് എന്താ പറയുക നല്ലൊരു സ്ഥലത്തൊക്കെ പോയിട്ട് ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തുക എന്നുള്ളത് കേട്ടോ. കാരണം നമ്മളിങ്ങനെ നിറ വയറായിട്ടൊക്കെ നിൽക്കല്ലേ, അങ്ങനത്തെ ഫോട്ടോ റെയറായിട്ടല്ലേ കിട്ടുള്ളൂ. ഈ ഫോട്ടോസൊക്കെ നമ്മൾ ഒരുപാട് എടുക്കുന്നുണ്ട്, പക്ഷേങ്കിൽ ഇങ്ങനത്തെ ഫോട്ടോ കിട്ടുക എന്നുള്ളത് അതെപ്പോഴും പറ്റണ സംഗതിയല്ലല്ലോ. അപ്പോൾ അതെനിക്ക് മനസ്സിൽ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ലൊക്കേഷനൊന്നും തേടിയിട്ട് കുറേ ദൂരെ അലഞ്ഞ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിവിടെ തിരുനാവായ അടിപൊളി ലൊക്കേഷനൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. മലപ്പുറത്തിൻ്റെ കുട്ടനാട് എന്നാണല്ലോ തിരുനാവായ അറിയപ്പെടുന്നത്. നല്ല പച്ചപ്പും ഹരിതാപവും നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ എവിടെ പോയിട്ട് ഫോട്ടോ എടുക്കുന്നുള്ള കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല. പിന്നെ ദൂരെ സ്ഥലങ്ങളിൽ പോയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റണ ഒരു ശാരീരിക സ്ഥിതിയും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഭാരതപ്പുഴൻ്റെ തീരത്തന്നെ ആയിക്കോട്ടെ നമ്മൾ ഫോട്ടോഷൂട്ടെന്ന് വിചാരിച്ചു. മോം ടു ബി അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവമൊന്നും എനിക്കൊട്ടും താല്പര്യമില്ല. പക്ഷേങ്കിൽ ഫോട്ടോ എടുത്തിട്ട് നമുക്കണ്ട് സൂക്ഷിച്ച് വെക്കാമല്ലോ, എന്നും അതൊക്കെ ഒരു ഓർമ്മകളാണല്ലോ അല്ലേ. കുഞ്ഞൊക്കെ വലുതായി വരുമ്പോൾ കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ, ഇതൊക്കെയാണ് അന്നെടുത്തത്, ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഓർമ്മയിൽ സൂക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റിയമോളും മോനും ഒക്കെ ചെറുതായിരുന്ന അല്ല പ്രഗ്നൻ്റ് അവരൊക്കെ പ്രഗ്നൻ്റ് ആയിരുന്ന ഒരു സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇത്ര അധികം ഡെവലപ്പായിട്ടില്ല, ഞാനിങ്ങനെ ആക്റ്റീവ് അല്ല, യൂട്യൂബൊന്നും ഇല്ല കേട്ടോ അന്നൊന്നും. അതുകൊണ്ട് തന്നെ അന്നത്തെ ഫോട്ടോസൊന്നും അങ്ങനെ കയ്യിലില്ല. നമ്മൾ ഫോണിങ്ങനെ മാറുന്നതിനനുസരിച്ച് കുറേ ഫോട്ടോസ് നമ്മളടുത്ത് മിസ്സായി പോകുമല്ലോ. അപ്പോൾ ഇതെങ്കിലും ഒന്ന് ഒരുപാട് കാലത്തേക്ക് വേണ്ടിയിട്ട് എടുത്ത് വെക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമുക്ക് ബേബിക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, വയറ്റിലിങ്ങനെ ആയിട്ട് നിൽക്കണ ഒരു ഫോട്ടോ ഒക്കെ അല്ലേ, അതൊക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടൊരു ഫോട്ടോ എടുക്കാമെന്ന് മാത്രമേ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഷവർമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇരുന്നു. പിറ്റേ ദിവസമാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയത് കേട്ടോ. പക്ഷേങ്കിൽ രാവിലെ എണീറ്റത് മുതൽ എനിക്ക് ഭയങ്കര ഒരു ക്ഷീണവും കേടും എന്നത്തെ പോലെ അല്ലാത്തൊരു പെയിനും കാര്യങ്ങളൊക്കെ തോന്നിയിരുന്നു കേട്ടോ. മക്കൾക്കാണെങ്കിൽ സ്കൂളുണ്ട്. അപ്പോൾ രാവിലെ പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കി. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് എനിക്കിപ്പോഴും അറിയണില്ല കേട്ടോ. പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ തന്നെ കുറച്ചധികം മെനക്കെടുള്ള പണിയാണല്ലോ. അതൊക്കെ മുട്ടക്കറി തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ ഉണ്ടാക്കി. ഇക്കാക്ക എപ്പോഴും കിട്ടണ സംഭവമല്ലല്ലോ പ്രവാസികളാകുമ്പോൾ.
തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിരിക്കുമല്ലോ അവർക്ക് രാവിലെ. അപ്പം നല്ല രീതിയിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ എണീറ്റിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കിയെന്ന് മാത്രം എന്നോട് ആരും ചോദിക്കരുത്, എനിക്ക് തന്നെ അറിയില്ല എങ്ങനെയൊക്കെയോ അതങ്ങോട്ട് സാധിച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ വലിയ വലിയ പണികൾ, പത്തിരീൻ്റെ പൊടി കുഴച്ചെടുക്കുക, അതേപോലെ തന്നെ തേങ്ങ ചിരകുക, ഈ സംഭവങ്ങളൊക്കെ ഇക്ക ചെയ്ത് തരുന്നതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റൂളിൽ വന്നിരിക്കണുണ്ട്, കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ തല വെച്ച് കിടക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക ഇങ്ങനെ ചോദിക്കണുണ്ട്, എന്താ പറ്റിയേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഹോസ്പിറ്റലിൽ പോകണോ എന്നൊക്കെ നൂറ് പ്രാവശ്യം എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് എന്നും ചെയ്യൽ എന്നൊക്കെ പറയണ്ട. ആൾ വന്നിട്ട് അധിക ദിവസമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആളതുകൊണ്ട് വിശ്വസിച്ചിട്ട് എന്നാലും എൻ്റെ പിന്നാലെ നടന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണുണ്ട്, എന്താണ് എന്താണ് എന്നൊക്കെ കേട്ടോ. ഹോസ്പിറ്റലിൽ പോകണോ, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മക്കളൊക്കെ പറഞ്ഞയച്ച് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എന്തോ ആ വേദന അങ്ങനെ അങ്ങോട്ട് പോയിട്ടാ. നല്ല വേദനയായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വന്നും പോയി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ പഴയ രീതിയിൽ തന്നെ ആയിട്ടാ, വേദന ഒന്നുമില്ല, സാധാ പോലെ ആയി. അപ്പോൾ എനിക്ക് തോന്നി അത് ഡെലിവറി പെയിനൊന്നും ആയിരിക്കില്ല, വേറെ എന്തെങ്കിലുമൊക്കെ കുഴപ്പമായിരിക്കും എന്ന്. കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്ന് ഉറങ്ങി എണീറ്റപ്പോൾ ഞാൻ ഉഷാറായി. ഉച്ചക്കത്തെ ചോറും കറികളൊക്കെ ഉണ്ടാക്കി, എന്നത്തെ പോലെ വീട്ട് വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കേട്ടോ. അപ്പോഴൊക്കെ ഓക്കെയാണ്. വീട്ടിലാണെങ്കിൽ അന്ന് പണിക്കാരുണ്ടായിരുന്നു. നമ്മൾ ബാത്റൂമിലെ ക്ലോസറ്റൊക്കെ മാറ്റി വെക്കാനുണ്ടായിരുന്നു, കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെഷീൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ ആയിട്ട് കുറച്ച് പണിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിൽ എങ്ങനെ പോവാ, പിന്നെ അതിനേക്കാളപ്പുറം ലേബർ റൂമിലേക്ക് കയറിയിട്ടുള്ള ആ ഒരു സംഗതി ഇങ്ങോട്ട് മനസ്സിലേക്ക് ആലോചിച്ചപ്പോൾ പഠിച്ചോനെ എങ്ങനെ പോകുമെന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ ഈ പെയിൻ ഇങ്ങനെ സഹിച്ച് സഹിച്ച് മിണ്ടാതെ നടന്നത് കേട്ടോ. എന്തായാലും അവിടെ പോവാതെ പറ്റൂല, എന്നാലും എന്തോ എനിക്ക് ഭയങ്കര പേടിയാണ് ലേബർ റൂം ആലോചിക്കുമ്പോഴേ. അതുകൊണ്ട് ഞാനങ്ങനെ കടിച്ച് പിടിച്ച് നടന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വീട്ടിൽ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഇക്കാൻ്റെ ഉമ്മയും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മയും ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും എന്താ കുഴപ്പമുണ്ടായി, എന്താ ഇടയ്ക്ക് ഇങ്ങനെ ക്ഷീണിച്ച മാതിരി ഇരിക്കണമെന്നൊക്കെ കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഞാൻ അങ്ങോട്ട് സമാധാനിപ്പിക്കുകയായിരുന്നു കേട്ടോ. അതിന് ഉച്ചയായി ഫുഡൊക്കെ കഴിച്ചപ്പോഴാണ് എനിക്ക് ഈ ഫോട്ടോഷൂട്ടിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നുക, എങ്ങാനും പെട്ടെന്നൊക്കെ പ്രസവം ഉണ്ടാവുകയാണെങ്കിൽ ഇത് നടക്കൂലല്ലോ, എന്തായാലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഉണ്ടാവുമെന്ന് എനിക്കിങ്ങനെ മനസ്സിൽ നമുക്ക് തന്നെ മനസ്സിലിങ്ങനെ തോന്നുമല്ലോ.
ഏ വാടിയില്ലേ അവിടെ ചളിയാണ് ഒക്കടാ പോണേ.
അപ്പോൾ ഞാൻ വിചാരിച്ചു എത്രയും പെട്ടെന്ന് പോയിട്ട് ആ ഒരു ആഗ്രഹം കൂടി സാധിപ്പിച്ചിട്ട് വരണമെന്ന്, പിന്നത്തേക്ക് മാറ്റി വെക്കാൻ ഇനി ടൈമില്ല എന്ന് എനിക്കിങ്ങനെ മനസ്സിൽ തന്നെ തോന്നി തുടങ്ങിയിട്ടാണ്.
താഴത്തേക്ക് നോക്ക്.
അപ്പോൾ ഇനി എന്താ പറയുക, എനിക്ക് വേദനയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കെന്നെ ഫോട്ടോ എടുക്കാനൊന്നും കൊണ്ടുപോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. വേഗം ഹോസ്പിറ്റലിലേക്കല്ലേ പോകാൻ നോക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കാരണം കൂടി ഉള്ളതുകൊണ്ട് അങ്ങനെ വേദനയുള്ള കാര്യം ആരോടും ഉണ്ടാവാതെ അങ്ങനെ മുഖമൊക്കെ നല്ലപോലൊക്കെ ആയിട്ടൊക്കെ നടക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവർക്കിങ്ങനെ പറഞ്ഞാണ്ടിരിക്കണ്ട, ഒന്ന് പോയിട്ട് വരിക, പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ തിരിച്ച് പോരാലോ എന്നൊക്കെ കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവരിങ്ങനെ നിർത്തിയിരുന്നു.
ദുബായിലൊക്കെ അവിടെ മല കയറി.
ഞാൻ വൈകുന്നേരമായി കുട്ടികൾ സ്കൂളിൽ വന്നപ്പോൾ ഞാൻ ഇക്കാനടുത്ത് പറഞ്ഞു നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പോയിട്ട് ഫോട്ടോ എടുത്തിട്ട് വരിക എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ടൈമല്ലേ, ആഗ്രഹങ്ങളെല്ലാതും സാധിപ്പിച്ച് തരണം എന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇക്ക പിന്നെ അങ്ങനെ പറ്റൂല എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, വേഗം മാറ്റിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ മാറ്റിയിട്ട് പോയി എടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ കേട്ടോ. ഫോട്ടോ എല്ലാം വീഡിയോ കേട്ടോ, ഫോട്ടോ വേറെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് എന്താ പറയുക, എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്കും പഠിച്ചവനൊക്കെ മാത്രമേ അറിയുള്ളൂ കേട്ടോ. അത്രയും വേദന ഇങ്ങനെ കടിച്ചമർത്തിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു ചെയ്തു, ഇത്രത്തോളം ഈ സഹിച്ചിട്ടാണ് നിൽക്കണത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്.
രാവിലെ മുതലുണ്ട് കേട്ടോ. രാവിലെ പിന്നെ അത്ര കൂടുതലുണ്ടായിരുന്നില്ല. വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് ക്ഷീണിച്ച മട്ടായിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഉച്ച ഒരു സമയത്ത് മാത്രം എനിക്ക് കുറേ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഒരു പ്രശ്നമില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടും കൂടിയാണ് ഇവർക്ക് മനസ്സിലാവാതിരുന്നത്. ഞാൻ നല്ല ആക്റ്റീവായിരുന്നു. പിന്നെ പെയിന് വന്നും പോയി വന്നും പോയി അങ്ങനെ നിൽക്കണതുകൊണ്ട് കുറേയൊക്കെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു.
അവിടെ ചളിയാണ്, ഒടുക്കാടാ പോണേ?
അങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി.
താഴത്തേക്ക് നോക്ക്.
പിന്നെ ഒരു മഗ്‌രിബിൻ്റെ സമയമായപ്പോഴേക്കും എനിക്കിതിങ്ങനെ കൂടി കൂടി വരുന്നു, എന്നെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ലെവലിൽ എത്തും എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഇക്കാൻ്റെ അടുത്ത് തന്നെ നമുക്കിന്നാൽ വേഗം ഒന്ന് ഹോസ്പിറ്റലിൽ പോവാം, എന്തായാലും ഒന്ന് കാണിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഇങ്ങോട്ട് തന്നെ വരാമല്ലോ അല്ലേ, അങ്ങനെയൊക്കെ ഞാൻ അങ്ങോട്ട് ചോദിക്കൽ തുടങ്ങിയിട്ടാ. പിന്നെ അവ ഇക്കാക്ക് മനസ്സിലായി ഇവക്ക് എന്തൊക്കെയോ കുഴപ്പമുണ്ട്, അല്ലാതെ ഇങ്ങനെ ഇവള് പറയൂല, ഹോസ്പിറ്റലിലേക്ക് പോകാന്നുള്ള കാര്യം ഞാൻ പറയേയില്ല എന്ന് ഇക്കാക്കറിയാം.
പിന്നെ ഒരു
ബഹളമായിരുന്നു കേട്ടോ, ധൃതിയായിട്ടും ഒക്കെ എടുത്ത് വെക്കല. സാധനങ്ങളൊക്കെ മുന്നേ പാക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് പിന്നെ വണ്ടിയിലേക്ക് എടുത്ത് വെക്കാനുള്ളൂ. എന്നാലും ഇക്കാക്ക് ടെൻഷൻ കയറിയാൽ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇക്കാൻ്റെ ഉമ്മയും അമ്മായി എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ചേർന്നിട്ട് അതൊക്കെ വേഗം വേഗം എടുത്ത് വെച്ച് വീടൊക്കെ പൂട്ടി നമ്മൾ പോയിട്ടാ. ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് ഇങ്ങോട്ട് എത്താൻ എത്രയോ ദൂരമുള്ള പോലെ തോന്നിയിരുന്നു, അങ്ങോട്ട് എത്തില്ല കേട്ടോ. വഴിയിലെത്തിയപ്പോഴേക്കും എനിക്ക് സഹിക്കാൻ പറ്റാതായിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ ഉപ്പാക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ഉപ്പ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഉപ്പ മാത്രമല്ല അവിടുത്തെ സ്റ്റാഫുകളടുത്തൊക്കെ കാര്യം പറഞ്ഞ് അവരും എന്താ പറയുക അത്രയും സജ്ജീകരണങ്ങളായിട്ട് നിൽക്കുകയായിരുന്നു. ലിഫ്റ്റൊക്കെ റെഡിയാക്കി വീൽ ചെയറൊക്കെ സെറ്റപ്പാക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അത്രയും അർജൻറ്റാന്ന് അവരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടെ ചളിയാണ്, ഒടുക്കാടാ പോണേ?
എനിക്ക് എന്താ പറയുക സഹിക്കാൻ പറ്റണതിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു.
താഴത്തേക്ക് നോക്ക്.
അങ്ങനെ ഒരു വിധം ഹോസ്പിറ്റലിലെത്തി. എന്തോ ഒരു ഭാഗ്യത്തിന് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലെത്തി ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവില്ല, അപ്പോഴേക്കും ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. ഈ ഒരു വീഡിയോ എനിക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ടതാണ്. ഞാൻ എത്ര പ്രാവശ്യം ഇത് കണ്ടിക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, നമുക്ക് ഡെലിവറി കണ്ട് കഴിയുമ്പോൾ അതുവരെ നമ്മൾ അനുഭവിച്ചല്ലാതെ മറക്കണത് ഈ ഒരു സീന് അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ മുഖം ഇങ്ങോട്ട് കാണുമ്പോഴാണല്ലോ. ഒക്കെ കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കണ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താ പറയുക വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അത് അനുഭവിച്ചവർക്കൊക്കെ അറിയുന്നുണ്ടാവും. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ പ്രസവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ അവർക്ക് കൊടുത്തു. പക്ഷേങ്കിൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറച്ചധികം ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ചധികം ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ നോർമൽ ഡെലിവറി ഒക്കെ ആകുമ്പോൾ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമ്മൾ പുറത്ത് റൂമിലേക്ക് മാറ്റലുണ്ട്. പക്ഷേങ്കിൽ രാത്രി ഒരു ഒൻപതര മണിക്ക് പ്രസവിച്ച് എന്നെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത് പുലർച്ചെ ഒരു മൂന്നര മണിക്ക്. അത്രയും സമയം ലേബർ റൂമിൽ ലേബർ റൂമിൽ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലേബർ റൂം പേടി പേടിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്ര അധികം കിടക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. കുറേ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിനെ അവർക്ക് സേഫായിട്ട് കിട്ടി. കുറച്ചധികം ബ്ലീഡിങ് ഉണ്ടായിരുന്നു, അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ കേട്ടോ. പ്രസവിച്ച് കിടക്കണത് നമുക്ക് ഈ ഒരു സീൻ ഒരിക്കലും കാണാൻ കഴിയില്ലല്ലോ അല്ലേ, പുറത്തെന്തൊക്കെയാണ് നടക്കണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ മക്കളടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കാനോടൊക്കെ വീഡിയോ എടുത്ത് വെക്കണമെന്ന് കേട്ടോ. അനിയത്തികളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണ് ആ സമയത്ത് അവിടെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ, അപ്പോൾ ആരെങ്കിലും ഒരാൾ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കണം കേട്ടോ എന്ന്. അതുകൊണ്ടാണ് എനിക്കിതൊക്കെ ഒന്ന് കാണാനൊക്കെ കഴിഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ടുള്ള ഹോസ്പിറ്റലിൽ തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലാണ്. അവിടെ നമുക്ക് വേണ്ടിയിട്ട് അവർ തന്നെ ക്യാമറയിൽ എടുത്തിട്ട് നമ്മളെ ഫോണിലേക്ക് അയച്ചു തരുന്ന ഒരു സിസ്റ്റം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ലൊരു ഹെൽപ്പായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുത്ത് കൊടുക്കാനൊന്നും ആരും ഇല്ലാത്തവർക്ക് നല്ലതാണല്ലോ. കാരണം നല്ലൊരു പ്രഷ്യസ് മൊമെൻ്റ് ആണല്ലോ അത്, കുഞ്ഞിനെ ഇവർക്ക് ഇങ്ങോട്ട് കൈമാറണ ആ ഒരു സീനൊക്കെ അല്ലേ. അത് കാണുക എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷം വേറെ എന്താ ഉള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് അനിയത്തിൻ്റെ മോനാണ് കേട്ടോ. ഈ വീഡിയോ ക്ലിപ്പൊക്കെ പിറ്റേ ദിവസം നമ്മളൊരു നോർമലായിട്ട് ഓക്കെ ആയിട്ട് കിടക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് എടുത്തിട്ടുള്ളതിന് കേട്ടോ. അനിയത്തികളെ ഉപ്പയും ഉമ്മയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഗസ്റ്റുകളെല്ലാവരും വരുമല്ലോ. അപ്പോൾ അവരൊക്കെ വന്ന സമയത്തുള്ള സന്തോഷം പങ്കിടലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഷോക്കായിരുന്നു എൻ്റെ ഒരു ഡെലിവറി കഴിഞ്ഞെന്ന് പറയുമ്പോൾ. കാരണം ഹോസ്പിറ്റലിലേക്ക് പോവലും പ്രസവവും ഒരുമിച്ച് കഴിഞ്ഞു. എല്ലാവരും അതൊക്കെ ഒരു ഭാഗ്യമാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോഴും ഞാൻ അനുഭവിച്ചത് ഞാൻ എനിക്കും പഠിച്ചവനക്കും മാത്രമല്ലേ അറിയൂ എന്നുള്ള ചിന്തയിലായിരുന്നു ഞാൻ രാവിലെ മുതലേ തുടങ്ങിയതായിരുന്നു കേട്ടോ. ഇക്കാക്കത് ഭയങ്കര ഒരു ഇത്, എന്നാലും ഇത്രയും സഹിച്ച് നടന്നല്ലോ, എത്ര പ്രാവശ്യം ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കൊരു ഷോക്ക് തന്നെയായിരുന്നു. എങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയതെന്ന് എനിക്ക് ആലോചിക്കാൻ വയ്യാന്നാണ് ഇക്ക പറയണത് കേട്ടോ. എന്തായാലും ഒക്കെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു പോയി. റിയമോള് എപ്പോഴും കുട്ടീൻ്റെ അടുത്താണ് കേട്ടോ. മോനും അതെ, രണ്ടാൾക്കും. കാരണം അവർ എട്ടൊമ്പത് മാസമായല്ലോ കാത്തിരിക്കണത്. സ്കൂളിട്ട് വന്നാലും വയറിൽ കൈ വെച്ച് നോക്കും, സ്കൂൾക്ക് പോകുമ്പോഴും നോക്കും, കുട്ടി ഇളകിയിരുന്നോ, കുട്ടി ഉറങ്ങണോ കിടക്കണോ, നൂറ് നൂറ് ചോദ്യങ്ങളായിരുന്നു രണ്ടാൾക്കും. അപ്പോൾ അങ്ങനെ കാത്തു കാത്തിരുന്ന ആളെ കൺമുന്നിലുണ്ട് കണ്ടപ്പോൾ എന്താ പറയുക, ഭയങ്കര ത്രില്ലടിച്ചിട്ടായിരുന്നു രണ്ടാളും കേട്ടോ. എപ്പോഴെപ്പോഴും കുട്ടീൻ്റെ അടുത്ത് തന്നെയായിരുന്നു. ഏകദേശം ഒരു സെയിം സ്റ്റോറി തന്നെയാണ് റിയമോളെ പ്രസവത്തിൻ്റെ സമയത്തുണ്ടായിരുന്നത് കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തലും പ്രസവവും ഒരുമിച്ചായിരുന്നു. അതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് അത്രയും സഹിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. ഇത് ഇട്ടിട്ട് എല്ലാവരും ഈ ഒരു പരിപാടി ചെയ്ത് നോക്കരുത്. പലരുടെ ബോഡി പല രീതിയിലായിരിക്കും. അതുകൊണ്ട് പെയിനൊക്കെ വരുമ്പോൾ നേരത്തെ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവുകയാണ് നല്ലത്. ഇങ്ങനെ ഉപദേശിക്കാനുള്ള അർഹത എനിക്കില്ല, എന്നാലും പറയണം കേട്ടോ. എപ്പോഴും പടച്ചോൻ്റെ കാവൽ എല്ലാവർക്കും ഒരേപോലെ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. ഇവിടുന്ന് എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞത് ഒരു പത്ത് മിനിറ്റും കൂടി വൈകുകയാണെങ്കിൽ മോളെ എനിക്ക് വണ്ടിയിൽ പ്രസവിക്കായിരുന്നു എന്നാണ് കേട്ടോ. അത്രക്കും ആയിരുന്നു എന്നൊക്കെ ഞാൻ അവർ പറയുമ്പോഴാണ് അറിയുന്നത്. ഇതേപോലെ തന്നെ ഇന്ന് റിയമോളെ കാര്യത്തിൽ കേട്ടോ. എന്തായാലും ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യണ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഡോക്ടർ ആയതുകൊണ്ടും അവിടുത്തെ സ്റ്റാഫും നഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യണോണ്ടൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ സന്തോഷമായിട്ട് എന്താ പറയുക ധൈര്യമായിട്ട് എല്ലതും ചെയ്യാനും വേണ്ടി കഴിഞ്ഞത് കേട്ടോ. നല്ല പേടിയുള്ള ആളാണ്, അതും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കണക്കിൽ ഈ ആ ടൈമിന് വന്നതും നന്നായി. കാരണം ഭയങ്കര ടെൻഷനും പ്രഷറും വരുന്ന ആളാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവിടുത്തെ ഒക്കെ കൂടെ കണ്ടിട്ട് ഇവൾക്ക് പ്രഷർ കൂടുമോ എന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് ഡോക്ടർ നഴ്സുമാരോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഓരോ പ്രാവശ്യം ചെക്കപ്പിന് ചെല്ലുമ്പോഴും എനിക്ക് പേടിയുണ്ട് എന്ന് ആൾക്കറിയായിരുന്നു. ചെക്കപ്പിനൊക്കെ ചെല്ലുമ്പോൾ ആളിങ്ങനെ ധൈര്യം തരുമായിരുന്നു ഡോക്ടർ കേട്ടോ, ഓക്കെ ആയിട്ടിരിക്കുക, ഇങ്ങനെ ചിന്തിച്ച് പ്രഷർ കൂട്ടല്ലേ, രണ്ടെണ്ണം പ്രസവിച്ചില്ലേ, അതേപോലെയൊക്കെ ശരിയായിക്കോളും എന്നൊക്കെ പറയായിരുന്നു. മൂന്നാമത്തതാണെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഈ ഒരു കാര്യം എന്ന് പറഞ്ഞത്. എന്തായാലും അൽഹംദുലില്ലാഹ് ഒക്കെ നല്ല റാഹത്തായി കഴിഞ്ഞു. കണ്ടില്ലേ, റിയമോള് കുഞ്ഞിൻ്റെ അടുത്ത് പോണേ ഇല്ല കേട്ടോ, എപ്പോഴും വന്ന് നോക്കുകയാണ്. ഇക്ക അങ്ങനെ തന്നെ കേട്ടോ. കാരണം ഈ ഒരു ഡെലിവറി മാത്രമാണ് ഇക്ക അത്ര അടുത്തുനിന്ന് കാണുന്നതും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അനുഭവിക്കുന്നത്. റിയമോളെ പ്രസവിച്ച പിറ്റേ ദിവസമാണ് ഇക്ക നാട്ടിലെത്തിയത്. മോനുവിനെ പിന്നെ പ്രസവമൊക്കെ കഴിഞ്ഞ് ഒരു ആറു മാസം കുഞ്ഞിനായതിൻ്റെ ശേഷമാണ് ഇക്ക കണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിന് മാത്രമാണ് മുന്നേ തന്നെ വീട്ടിലേക്ക് വരാനും എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് ചെയ്യാനൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇക്ക ഇങ്ങനെ പറയുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വന്നത്, നന്നായി, എപ്പോഴും കിട്ടില്ലല്ലോ ഇങ്ങനെയൊന്നും അല്ലേ. അപ്പോൾ ഡെലിവറി സ്റ്റോറി പറയണമെന്നുണ്ടെങ്കിൽ കുറേ പറയാനുണ്ട്.
ഇത്രയൊന്നും പറഞ്ഞാൽ മതിയാവില്ലല്ലോ. പിന്നെ അതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടി ആവുമെന്ന് വിചാരിച്ചിട്ട് പറയാതിരിക്കുന്നതാണ്. കാരണം ഓ പിന്നെ നമ്മളാരും പ്രസവിച്ചിട്ടില്ലാത്ത പോലെ എന്നൊക്കെ തോന്നുമല്ലോ ചിലർക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഫീൽ വരണ്ട, ബോറടി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് സ്പീഡിൽ അങ്ങോട്ട് ചുരുക്കി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇന്നത്തെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Thank you.